So very good morning. ഇന്നത്തെ ദിവസം നമ്മൾ ഊർജതന്ത്രത്തിൽ നിന്ന് ആരംഭിക്കുന്നു. വളരെ ഊർജം നിറഞ്ഞ ഒരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ച് നമുക്ക് തുടങ്ങാം. ഇവിടെ ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ കോഡിങ്ങിലൂടെ ഒരു ചെറിയ പരിപാടി പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അലൈഡ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഇത്തിരി പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മേഖലയാണ്. ഓക്കെ, വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. വളരെ കൺസൈസ് ആണ്, വളരെ ചുരുങ്ങിയൊരു മേഖലയാണ്. സോ ഇപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം, ആരംഭിക്കാം. വൈദ്യുത കാന്തിക സ്പെക്ട്രം. എടാ, വൈദ്യുത കാന്തിക കിരണങ്ങളുടെ സമൂഹം അറിയപ്പെടുന്ന പേരാണെന്ത്? വൈദ്യുത കാന്തിക സ്പെക്ട്രം എന്നത്. ഓക്കെ അല്ലേ? സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്ത തരംഗങ്ങളാണെന്ത്? വൈദ്യുത കാന്തിക തരംഗങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പ്രകാശം, പ്രകാശം വിസിബിൾ ലൈറ്റ്, ദൃശ്യപ്രകാശം എന്നുള്ളത് എന്തായിരുന്നു? ഒരു വൈദ്യുത കാന്തിക തരംഗത്തിന് ഉദാഹരണമാണ്. അത്തരത്തിൽ സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലാത്ത ഒരു കൂട്ടം തരംഗങ്ങളുടെ, പ്രകാശ തരംഗങ്ങളുടെ അല്ലെങ്കിൽ ഓക്കെ വൈദ്യുത കാന്തിക കിരണങ്ങളുടെ സമൂഹം അറിയപ്പെടുന്ന പേരാണെന്ത്? വൈദ്യുത കാന്തിക സ്പെക്ട്രം. അപ്പൊ എന്തായിരുന്നു വൈദ്യുത കാന്തിക സ്പെക്ട്രം? വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ സമൂഹം അറിയപ്പെടുന്ന പേരാണ് എന്താ? വൈദ്യുത കാന്തിക സ്പെക്ട്രം. ഓക്കെ അല്ലേ? വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ സമൂഹം അറിയപ്പെടുന്ന പേരാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം. അപ്പൊ ഈ സ്പെക്ട്രത്തിനകത്തെ ആ സമൂഹം ഉണ്ടല്ലോ, അത് ഓരോരുത്തരെയും നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പ്രിയപ്പെട്ട ടോവിനോ തോമസ് നമ്മളെ സഹായിക്കും. അദ്ദേഹത്തിന്റെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ഒരു ചിത്രത്തിന്റെ അകത്തുള്ള എ ആർ എം എന്ന് പറയുന്ന ഒരു മൂന്ന് അക്ഷരം എനിക്ക് ആവശ്യമാണ്. ഓക്കെ അല്ലേ? അജയന്റെ രണ്ടാം മോഷണം അല്ലേ? നല്ല സിനിമയായിരുന്നു എന്ന് തോന്നുന്നു. എനിവേ, സിനിമയല്ല നമ്മുടെ ചർച്ച. അപ്പൊ എനിക്ക് ആ മൂന്ന് അക്ഷരങ്ങൾ ആവശ്യമാണ്. ഓക്കെ അല്ലേ? A R M. Okay അല്ലേ? A R M. ഈ എ ആർ എമ്മിനോട് എനിക്ക് പ്രണയമാണെന്നേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. I L U. Okay അല്ലേ? I L U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. വളരെയധികം നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള മൂന്ന് അക്ഷരങ്ങളാണ് I L U എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ഇവിടെ ഓർമ്മിക്കേണ്ട സാധനം ഓക്കെ അല്ലേ, എ ആർ എം എന്ന് പറയുന്ന സാധനത്തിനകത്ത് അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് അക്ഷരം എനിക്ക് അവിടെ നിന്ന് ആവശ്യമാണ്, എ ആർ എം. അതിനുശേഷമുള്ള മൂന്ന് അക്ഷരങ്ങൾ I L U. പിന്നെ ഈ എക്സ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കറിയാം. അവശേഷിക്കുന്നത് ആൽഫ, ബീറ്റ, ഗാമ എന്നീ മൂന്ന് റേഡിയേഷൻസ് ആണ്. ഒന്നുകൂടെ പോവാം എടാ, A R M, I L U, X, alpha, beta, gamma. എങ്ങനെയായിരുന്നു? A R M, I L U, X, alpha, beta, gamma. ഇതിൽ ഓരോരുത്തരെയും നിങ്ങൾക്കറിയാമേ. എ വെറുതെ കോഡിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ, എ നമുക്ക് ആവശ്യമില്ല. ആർ എന്നുള്ളത് റേഡിയോ കിരണങ്ങളാണ്. ഓക്കെ അല്ലേ? റേഡിയോ കിരണങ്ങളായിട്ട് അല്ലെങ്കിൽ റേഡിയോ തരംഗങ്ങൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ആർ, ഡിനോട്ട് ചെയ്തിരിക്കുന്നതാണ് ആർ. എം ആരായിരിക്കൂടാ? മൈക്രോവേവ് ആണ്. ഏ എം എന്നുള്ളത് മൈക്രോവേവ് ആണ്. I infrared. എന്തായിരുന്നു? ഇൻഫ്രാറെഡ് ആണ് I, infrared ആണ് I. Yellow light ആയിരിക്കും, അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ്, ദൃശ്യപ്രകാശമാണ് എന്താ എൽ എന്നുള്ളത്. ഓക്കെ അല്ലടാ, വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശമാണ് എൽ. യു ആരാണ്? അൾട്രാ വയലറ്റ് ആണ്. ഓക്കെ അല്ലേ? യു വി റേസിനെയാണ് നമ്മൾ യു എന്നുള്ള അക്ഷരത്തിനകത്ത് കോഡ് ചെയ്തിരിക്കുന്നത്. എഗൈൻ എക്സ് എന്നുള്ളത് എക്സ്റേ ആണ് എന്നുള്ള കാര്യം നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എക്സ്റേ. ഓക്കെ അല്ലേ? എക്സ് എന്നുള്ളത് എക്സ്റേ. ബാക്കി മൂന്ന് മറ്റേ കിരണങ്ങളാണ് അല്ലെങ്കിൽ റേഡിയോ വൈദ്യുത കാന്തിക കിരണങ്ങളിൽ പെടുന്ന അടുത്ത മൂന്ന് ആൾക്കാരാണ് ആൽഫ, ബീറ്റ, ഗാമ എന്നിവർ. അപ്പൊ ഒന്നുകൂടെ ഈ പറഞ്ഞ സംഗതി ഒരു ചെറിയ കോഡിന്റെ രൂപത്തിൽ നമ്മൾ പഠിച്ചെടുത്തതാണ്. എടാ, വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ കിരണങ്ങളെ ഒരു ചെറിയ അറേഞ്ച്മെന്റ് കൂടെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് പറയാം. ഇനി വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ തരംഗങ്ങളാണ് ആരൊക്കെ? A R M, I L U, X, alpha, beta, gamma. എന്തായിരുന്നടാ? A R M, I L U, X, alpha, beta, gamma. എക്കകത്ത് A ആവശ്യമില്ല. ആർ എം ആരൊക്കെയാ? Radio wave, microwave. I L U ആരാ? Infrared, visible light, ultraviolet. ആരൊക്കെയാ? ഇൻഫ്രാറെഡ്, വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം, അൾട്രാവയലറ്റ്. പിന്നെയോ എക്സ്റേ, ആൽഫ, ബീറ്റ, ഗാമ എന്നിവരാണ് റേഡിയേഷൻസ്. എടാ, ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ചെറിയ കോഡിങ്ങിലേക്കൊക്കെ നമ്മൾ പോകണമെങ്കിൽ ഇവിടെ നമ്മൾ ഒരു ചെറിയ അറേഞ്ച്മെന്റും കൂടെ മീൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങളാണ് അല്ലെങ്കിൽ ഏഴ് അക്ഷരങ്ങളാണ് എന്ത്? വിബ്ജിയോർ. ഓക്കെ അല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ വൈയിൽ തുടങ്ങി ഇതിനെ എഴുതാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ജിയിൽ തുടങ്ങാത്തത്? എടാ, ഇതിനെ തരംഗദൈർഘ്യം കൂടുന്ന ക്രമത്തിൽ അടുക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? തരംഗദൈർഘ്യം കൂടുന്ന ക്രമത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേ കണക്ക് നമ്മൾ പറയുന്നതാ ഇവിടെ ഇത് ആവൃത്തി കൂടുന്ന ക്രമത്തിൽ, എന്തായിരുന്നു? ആവൃത്തി കൂടുന്ന ക്രമത്തിൽ അതല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടുന്ന ക്രമത്തിലും പിന്നെ തരംഗദൈർഘ്യം കുറയുന്ന ക്രമത്തിലും തരംഗദൈർഘ്യം കുറയുന്ന ക്രമത്തിലും ക്രമപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതായത് തന്നിരിക്കുന്നവയിൽ ഈ പറഞ്ഞ അറേഞ്ച്മെന്റിനകത്ത് ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ള കിരണങ്ങൾ എന്ന് പറയുന്നത് ആരായിരുന്നു? റേഡിയോ കിരണം. ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ളത് റേഡിയോ കിരണം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് തരംഗദൈർഘ്യം വേവ് ലെങ്ത് കുറഞ്ഞു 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 വരും. എന്നാൽ നേരെ തിരിച്ച് റിവേഴ്സ് ഓർഡറിൽ പോകുമ്പോഴത്തേക്കും ഏറ്റവും ആവൃത്തി കുറഞ്ഞ കിരണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ റേഡിയോ കിരണം, ഏറ്റവും ആവൃത്തി കൂടിയ കിരണമാണ് ചോദിക്കുന്നതെങ്കിൽ അതാരാണ്? ഗാമാ കിരണവുമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ആവൃത്തി ഏറ്റവും കൂടിയ കിരണം എന്ന് പറയുന്നത് ഗാമാ കിരണം, തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് റേഡിയോ കിരണം. എടാ, ഇനി ഇതിനകത്ത് ഓരോരുത്തരെ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം കൂടെ സംസാരിച്ചിട്ട് നമുക്ക് മുന്നേറാം. അതിനു മുമ്പ് ഒന്നുകൂടെ നമുക്ക് ആ പറഞ്ഞ കോഡ് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് നോക്കാം. എന്തായിരുന്നു? A R M, I L U, X, alpha, beta, gamma. പറ, A R M, I L U, X, alpha, beta, gamma. അതിനകത്ത് ആറും എമ്മും ആരായിരുന്നു? റേഡിയോ വേവും മൈക്രോവേവും. I L U ആരായിരുന്നു? ഇൻഫ്രാറെഡ്, ദൃശ്യപ്രകാശം, അൾട്രാവയലറ്റ്. പിന്നെയോ ഒരു എക്സ് ഉണ്ടായിരുന്നു, അതാരാ? എക്സ്റേ ആണ്. പിന്നെയോ ആൽഫ, ബീറ്റ, ഗാമ എന്നീ റേഡിയേഷൻസ് ആണ്. സോ അതിനുശേഷം നമ്മൾ ആദ്യത്തെ റേഡിയോ തരംഗങ്ങളുടെ കുറച്ച് ഉപയോഗങ്ങൾ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. ആദ്യകാലങ്ങളിൽ ടി വി പ്രേക്ഷണത്തിനും റേഡിയോ പ്രേക്ഷണത്തിനും ഉപയോഗിച്ചിരുന്ന തരംഗങ്ങളാണ് റേഡിയോ തരംഗങ്ങൾ. എടാ, താരതമ്യേന നല്ല തരംഗ ദൈർഘ്യം ഉള്ളത് കൊണ്ട് തന്നെ വലിയ സിഗ്നൽ ലോസ് ഒന്നും ഇല്ലാതെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതായിരുന്നു റേഡിയോ തരംഗങ്ങളുടെ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ ആദ്യകാലങ്ങളിൽ ടി വി പ്രേക്ഷണത്തിനും റേഡിയോ പ്രേക്ഷണത്തിനും ഉപയോഗിച്ചിരുന്ന തരംഗങ്ങളാണ്. ടി വി പ്രേക്ഷണത്തിന് ഉപയോഗിച്ചിരുന്ന തരംഗങ്ങൾ എന്ന് പറയുന്നത് very high frequency radio waves ആണ്, അല്ലെങ്കിൽ ഉയർന്ന ആവൃത്തിയിലുള്ള I mean very very high frequency radio waves ആയിരുന്നു ടി വി പ്രേക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഹൈ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് ആയിരുന്നു എന്തിനു ഉപയോഗിച്ചിരുന്നത്? റേഡിയോ പ്രേക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നത്. റേഡിയോ പ്രേക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നത് ഹൈ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് ആണ്. വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് റഡാർ എന്ന് പറയുന്നത്. റഡാർ എന്ന് പറയുന്ന സാധനം സ്റ്റാൻഡ്സ് ഫോർ എടാ R A D A R എന്തായിരുന്നു? Radio detection and ranging. പറയൂ, റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്.
Okay, radio detection and ranging എന്നുള്ളതാണ് റഡാർ. ഈ റഡാറിനകത്ത് ഉപയോഗിക്കുന്ന കിരണങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാടാ? റേഡിയോ കിരണങ്ങളാണ്. അപ്പൊ റേഡിയോ കിരണങ്ങളാണ് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്ന് പറയുന്ന റഡാർ സംവിധാനത്തിനകത്ത് ഉപയോഗിച്ചിരുന്നത്. റഡാർ എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഉപയോഗിക്കുന്നത്? വിദൂര വസ്തുക്കളുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാൻ. നമുക്കറിയാം, അതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നമ്മുടെ സർക്കിളിനകത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു പാരാമീറ്ററിനകത്തേക്ക് മറ്റൊരു മീൻ വസ്തു വരികയാണെങ്കിൽ, ഒരു ഫോറിൻ ഓബ്ജക്ട് കടന്നു വരികയാണെങ്കിൽ അത് കൃത്യമായി സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിരുന്നു റഡാർ എന്ന് പറയുന്നത്. അപ്പൊ റഡാറിനകത്ത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് റേഡിയോ കിരണങ്ങളാണ് അല്ലെങ്കിൽ റേഡിയോ തരംഗങ്ങളാണ് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിക്കുക. റേഡിയോ റഡാർ കണ്ടെത്തിയ രണ്ടാൾക്കാരുടെ പേരുണ്ടടാ. ഒന്ന് ആൽബർട്ട് എച്ച് ടൈലർ, രണ്ട് ലിയോ സി യങ്. ആരൊക്കെയായിരുന്നു? ആൽബർട്ട് എച്ച് ടൈലറും ലിയോ സി യങ്ങും. ഈ രണ്ടാൾക്കാർ ചേർന്നിട്ടാണ് എന്ത് കണ്ടെത്തിയത്? റഡാർ കണ്ടെത്തിയത്. ഇൻ ബിറ്റ്വീൻ ഒരു ചെറിയ ചോദ്യം കൂടെ മിസ് ചെയ്ത് പോയിട്ടുണ്ട്. എടാ, ജെ സി ബോസ് ആണ് നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ജെ സി ബോസ് ആണ് എന്ത് ചെയ്യുന്നത്? റേഡിയോ പ്രേഷണം. ഇന്ത്യയിൽ റേഡിയോ പ്രേഷണം ആദ്യമായി അവതരിപ്പിക്കുന്ന ശാസ്ത്രജ്ഞന്റെ പേര് ജെ സി ബോസ് എന്നാണ്. ഒന്ന് സോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റേഡിയോ എന്ന് നമുക്കിറങ്ങാം. എവിടെയൊക്കെ ഉപയോഗിക്കുന്നത് ഒന്ന് ആലോചിച്ചൊന്ന് പറഞ്ഞു നോക്കാമോ? റേഡിയോ വേവ് ആദ്യകാലങ്ങളിൽ ടി വി പ്രേഷണത്തിനും റേഡിയോ പ്രേഷണത്തിനും. ടി വി പ്രേഷണത്തിന് ഉപയോഗിക്കുന്ന very high frequency radio wave ആണ്. എന്നാൽ റേഡിയോ പ്രേഷണത്തിന് ഉപയോഗിക്കുന്നത് ഹൈ ഫ്രീക്വൻസി റേഡിയോ ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറഞ്ഞ റേഡിയോ പ്രേഷണത്തിന് തുടക്കം കുറിക്കുന്ന ശാസ്ത്രജ്ഞന്റെ പേര് ജെ സി ബോസ് എന്നാണ്. അതിനുശേഷം പറഞ്ഞു ഈ റഡാർ എന്ന് പറയുന്ന സംഗതി എന്തായിരുന്നു? വസ്തുക്കളുടെ സ്ഥാനം നിർണ്ണയിക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ പാരാമീറ്ററിലേക്ക് മറ്റൊരു വസ്തു വരികയാണെങ്കിൽ അതിനെ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു റഡാർ. റഡാറിന്റെ പൂർണ്ണ രൂപം എന്തായിരുന്നു? Radio detection and ranging. പറഞ്ഞു, റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നുള്ളതാണ്. ഇനി റഡാർ കണ്ടെത്തുന്ന രണ്ട് ആൾക്കാരുടെ പേര് ആൽബർട്ട് എച്ച് ടൈലറും ലിയോ സി യങ്ങുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. അപ്പൊ radio complete. Moving on to micro തരംഗങ്ങൾ, മൈക്രോവേവ്സ്, മൈക്രോവേവ് തരംഗങ്ങളാണ്. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഏറ്റവും റിലവൻ്റ് ആണെന്നേ. മൈക്രോ ഫോൺ എന്ന് പറയുന്ന സോറി മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഉപയോഗിക്കുന്ന മൈക്രോവേവ് തരംഗങ്ങളാണ്. ആധുനിക ടി വി സംവിധാനത്തിലും ആധുനിക റഡാറിലുമെല്ലാം, അതായത് മോഡേണൈസ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ റേഡിയോയിൽ നിന്ന് വേവ് ലെങ്ത് കൂടുതലാണെങ്കിലും സിഗ്നൽ ലോസ് അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അതിനെ ഒന്നുകൂടെ ഒന്ന് പരിഷ്കരിച്ചുകൊണ്ടാണ് നമ്മൾ മൈക്രോവേവിലേക്ക് ഇറങ്ങുന്നത് അല്ലെങ്കിൽ ചുരുങ്ങുന്നത്. അവിടെ മൊബൈൽ ഫോണിന്റെ മൊബൈൽ ഫോണിനകത്ത് ഉപയോഗിക്കുന്നതും ആധുനിക ടി വി, ആധുനിക റഡാർ സംവിധാനങ്ങളിലെല്ലാം പ്രയോജനപ്പെടുത്തുന്നത് മൈക്രോവേവ് തരംഗങ്ങളാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. പിന്നെ ആ പേരിൽ തന്നെ ഉണ്ടടാ, മൈക്രോവേവ് അവനിൽ ഉപയോഗിക്കുന്നതും മൈക്രോവേവ് തരംഗങ്ങളാണ്. വലിയ ഉപയോഗങ്ങളൊന്നും പറഞ്ഞില്ല. മൊബൈൽ ഫോൺ പറഞ്ഞു, ടി വി പറഞ്ഞു, ആധുനിക റഡാർ, മോഡേൺ റഡാറിലൊക്കെ ഉപയോഗിക്കുന്നത് മൈക്രോവേവ്സ് ആണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് എന്തായിരുന്നു? മൈക്രോവേവ് അവനിൽ ഉപയോഗിക്കുന്നതും മൈക്രോവേവ്സ് ആണെന്നുള്ളതാണ്. വലിയ പ്രശ്നമില്ല, ഓക്കെ അല്ലേ? എന്നാൽ എൻ്റെ ഒരു സംശയമേ, റേഡിയോ തരംഗത്തിനാണോ മൈക്രോവേവ് തരംഗത്തിനാണോ ഊർജം കൂടുതൽ? ഊർജം കൂടുതൽ ആർക്കായിരിക്കും? എടാ അത് ഒന്ന് ഓർമ്മിച്ചേക്കണം, തരംഗദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് ഊർജം കുറയും. തരംഗദൈർഘ്യം കൂടുന്നതിനനുസരിച്ച്, അതായത് ആവൃത്തിയാണ് ഊർജം എന്നുള്ള ഒരു കാര്യം കണക്ട് ചെയ്തിരുന്നാൽ മതി. അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ കോഡിൻ്റെ അകത്ത് നിന്ന് റേഡിയോ വേവിൽ നിന്ന് ഗാമയിലേക്ക് പോകുന്നതോറും എന്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്? ഊർജം എന്നുള്ളത് കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഊർജം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആവൃത്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് ഊർജ്ജവും കൂടും. സോ മൈക്രോവേവിനാണ് ഊർജം കൂടുതൽ എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മയിലുണ്ടാവണം. ഓക്കെ അല്ലേ? മൈക്രോവേവിന് ഊർജം കൂടുതലാണ്.
Moving on to infrared, ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. സോ ഇൻഫ്രാറെഡ് തരംഗങ്ങളിലേക്ക് സ്വാഗതം. എടാ, കണ്ടെത്തിയത് വില്യം ഹെർഷൽ. ചോദിച്ചിട്ടുണ്ടേ, പി ക്യു ആണേ. വില്യം ഹെർഷലാണ് എന്ത് കണ്ടെത്തുന്നത്? ഇൻഫ്രാറെഡ് തരംഗങ്ങൾ കണ്ടെത്തുന്നത്. അപ്പൊ ഇൻഫ്രാറെഡ് തരംഗങ്ങൾ കണ്ടെത്തിയ ആളുടെ പേര് വില്യം ഹെർഷൽ എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇൻഫ്രാറെഡിനകത്ത് നമുക്ക് ഓർമ്മിക്കാനുണ്ട്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ്. അതായത് ഹീറ്റ് റേഡിയേഷൻസിലെ സകലമാന സാധനങ്ങളുടെ അകത്ത് നമ്മൾ ഇൻഫ്രാറെഡ് ആണ് പറയാറ്. ഹീറ്റ് റേഡിയേഷൻ, അത് ഇപ്പോൾ ഒരു വസ്തു ചൂടാവുകയാണെന്ന് കരുതുക, ആ വസ്തു പുറപ്പെടുവിക്കുന്ന കിരണങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും, അതല്ലെങ്കിൽ ചൂട് തന്മാത്രകൾ പുറപ്പെടുവിക്കുന്ന കിരണങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതാണ് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ടി വി ടി വി റിമോട്ടിൻ്റെ അകത്ത്, നൈറ്റ് വിഷൻ ക്യാമറയ്ക്കകത്ത്, അല്ലെങ്കിൽ വിദൂര വസ്തുക്കളുടെ ഫോട്ടോഗ്രാഫി, അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് പറയാം. നമുക്കൊന്ന് ലിസ്റ്റ് ചെയ്യാം. ഇൻഫ്രാറെഡ് തരംഗങ്ങൾ എടാ കണ്ടെത്തിയത് വില്യം ഹെർഷൽ, കണ്ടെത്തിയത് വില്യം ഹെർഷൽ. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ്, തപയല്ല താപകിരണങ്ങളാണെന്ത് ഇൻഫ്രാറെഡ് കിരണങ്ങൾ. ചൂടുള്ള വസ്തുക്കളിലെ തന്മാത്രകളുടെ കമ്പന ഫലമായി പുറത്തേക്ക് വരുന്ന കിരണം. അത്യാവശ്യം നല്ല കമ്പന നിരക്കിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു വസ്തു കമ്പനത്തിന് വിധേയമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ പറഞ്ഞ മീൻ കമ്പനത്തിന്റെ ഭാഗമായി ഫലമായി ഉണ്ടാകുന്ന സംഗതിയാണ് എന്ത്? ഇൻഫ്രാറെഡ് തരംഗങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ വിദൂര വസ്തുക്കളുടെ ചിത്രം പകർത്താൻ ഉപയോഗിക്കുന്നു. എടേ വിസരണ നിരക്ക് വളരെ കുറവാണ്ടേ, ഏഹ് സ്കാറ്ററിംഗ് റേറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വളരെ ഇൻഫൈനൈറ്റ് ആയിട്ടുള്ള അകലത്തിലിരിക്കുന്ന ഓബ്ജക്ട്സിന്റെ ഒക്കെ ചിത്രീകരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് തരംഗങ്ങളെയാണ്. ഈ പേജിലെ മൂന്ന് നാല് പോയിന്റ് ആയേ. കണ്ടെത്തിയത് വില്യം ഹെർഷൽ. പിന്നെ സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ്, ചൂടുള്ള വസ്തുക്കൾ ലിബറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തന്മാത്രകൾ പുറപ്പെടുവിക്കുന്ന കിരണങ്ങളാണ്. പിന്നെ പറഞ്ഞു വിദൂര വസ്തുക്കളുടെ ചിത്രം പകർത്താൻ ഉപയോഗിക്കുന്നതും ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. രാത്രികാലങ്ങളിൽ സൈനികർ ഉപയോഗിക്കുന്ന ക്യാമറ, നൈറ്റ് വിഷൻ ക്യാമറാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കണ്ണടയിലകത്ത് ഉപയോഗിക്കുന്നു. ടി വി റിമോട്ടിനകത്ത് വ്യക്തമായി വായിക്കാൻ കഴിയാത്ത രേഖകൾ വായിക്കാൻ, പഴയ ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ വായിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇൻഫ്രാറെഡ് റേസിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യാറ്. പിന്നെ സാന്നിധ്യം അറിയ അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബോലോമീറ്റർ ആണ്. ഏഹ് ഇൻഫ്രാറെഡ് റേസിന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബോലോമീറ്റർ എന്ന് പറയുന്ന സംഗതി. ഓക്കെയാണ്. സോ ഇൻഫ്രാറെഡ് ഒന്നുകൂടെ പോവാം. എടാ ഇത്രയും ഉള്ളത് ഇൻഫ്രാറെഡിലായിരുന്നു, കണ്ടെത്തിയത് വില്യം ഹെർഷലാണ്. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ്. പിന്നെ പറഞ്ഞു ചൂടുള്ള വസ്തുക്കളിൽ കമ്പന ഫലമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ തന്മാത്രകൾ പുറത്തേക്ക് വിടുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. വിദൂര വസ്തുക്കളുടെ ചിത്രം പകർത്താൻ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് കിരണങ്ങളാണ്. രാത്രികാലങ്ങളിൽ സൈനികർ ഉപയോഗിക്കുന്ന കണ്ണടകളിൽ ഉപയോഗിക്കുന്നത് ഇൻഫ്രാറെഡ് ആണ്. ടി വി റിമോട്ട്, അതുപോലെ വ്യക്തമായി വായിക്കാൻ കഴിയാത്ത പഴയകാല വസ്തുക്കളെയൊക്കെ അല്ലെങ്കിൽ രേഖകളൊക്കെ വായിക്കാൻ ഉപയോഗിക്കുന്നു. സാന്നിധ്യം അറിയിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അറിയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബോലോമീറ്റർ എന്ന് പറയുന്ന സംഗതി. ഓർ ടു ദൃശ്യപ്രകാശം ഏറ്റവും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന സംഗതി. എടാ എന്തെവിടെയൊക്കെ ഉപയോഗിക്കുന്നു? ഒന്ന്, കാഴ്ച എന്ന അനുഭൂതി സാധ്യമാക്കാൻ സഹായിക്കുന്നത് പ്രകാശം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ദൃശ്യപ്രകാശം എന്ന് പറയുന്ന സംഗതി നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ് റേഞ്ച് ചെയ്യുന്നത്. നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ് ദൃശ്യപ്രകാശത്തിന്റെ റേഞ്ച്. അപ്പോൾ ആ കാഴ്ച സാധ്യമാക്കുന്നത് ദൃശ്യപ്രകാശത്തിന്റെ സവിശേഷതയാണ്. രണ്ട്, പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നത് മറ്റൊരു കിരണമല്ല, അതിൽ ഏറ്റവും കൂടുതൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പ്രകാശ സംശ്ലേഷണത്തിന് പങ്കുവഹിക്കുന്നത് ദൃശ്യപ്രകാശമാണ്. അത് കാരണമാണ് പകൽ സമയത്ത് മാത്രം എന്തുണ്ടാവുന്നത്? ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. പിന്നെയോ ഈ ദൃശ്യപ്രകാശം is composed of, അതിനകത്ത് എത്ര വർണ്ണങ്ങളുണ്ടാ? ഏഴ് നിറങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അതിൽ തന്നെ തരംഗദൈർഘ്യം ഞാൻ പറഞ്ഞു ക്രമമായിട്ടാണ് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ വേവ് ലെങ്ത് അല്ലെങ്കിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലാണ് ആർക്ക്? റെഡിന്.
ഫ്രീക്വൻസി ഏറ്റവും കൂടുതലാണ് ആർക്ക്? വയലറ്റിന്. ഓക്കെ അല്ലേ? ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി ഏറ്റവും കൂടുതൽ വയലറ്റിനുമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ ദൃശ്യപ്രകാശത്തിനകത്ത് ഒരുപാട് ചർച്ചയുടെ ആവശ്യം വന്നില്ല. കാഴ്ച കാഴ്ച സാധ്യമാക്കുന്നു, കാഴ്ച എന്ന അനുഭൂതി സാധ്യമാക്കുന്നു, പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നു. വിബ്ജിയോർ എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഏഴ് ഘടകവർണ്ണങ്ങളാണ്. തരംഗദൈർഘ്യം കൂടുതലുള്ള വർണ്ണം ചുവപ്പാണ്, തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞത് നീലനിറം. റീസെന്റ് ആയിട്ട് ചോദിച്ച പി ക്യു എന്ന് പറയുന്നത് ചുവടെ നാല് വർണ്ണങ്ങൾ തന്നിരുന്നു, അതിൽ ഓറഞ്ച് ആയിരുന്നു ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ നാല് വർണ്ണങ്ങൾ തന്ന ശേഷം ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ളത് ആര്? അപ്പൊ അതിന് നമ്മൾ ആ ഒരു ക്രമപ്പെടുത്തലൊന്ന് അറിഞ്ഞിരിക്കണം. ചുവടെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വയലറ്റിൽ നിന്ന് റെഡിലേക്ക് പോകുമ്പോൾ തരംഗദൈർഘ്യം കൂടും, എന്ത് കുറയും? ആവൃത്തി കുറയും. ഓക്കെ, അതും ഓർമ്മിക്കും, ദൃശ്യപ്രകാശം ഓർമ്മിക്കും. അൾട്രാ വയലറ്റ് വളരെ ഫെമിലിയർ ആണ്, സൂര്യാഘാതത്തിന് കാരണം, സൺബേണിന് കാരണമായിട്ടുള്ള സംഗതിയാണ് അൾട്രാ വയലറ്റ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നു. എടാ ഇത് നമ്മുടെ P S C point of വ്യൂവിലുള്ള ഉത്തരവാണ് കേട്ടോ. എസ് സി ആർ ടി പ്രകാരം ഗാമയാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മയിലുണ്ടാവണം. എസ് സി നേരത്തെ തന്നിട്ടുള്ള ഒരു ആൻസർ കീ പ്രകാരമാണെങ്കിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാ വയലറ്റ് കിരണങ്ങളാണ്. പിന്നെ ജലത്തിന്റെ ശുദ്ധീകരണത്തിന്, അതായത് സൂക്ഷ്മജീവികളെ നശിപ്പിക്കാനുള്ള കഴിവ് അവനുണ്ട് ജലത്തിന്റെ ശുദ്ധീകരണത്തിന്, സ്റ്റെറിലൈസേഷന്. ഓക്കെ അല്ലേ, വെള്ളത്തിന്റെ സ്റ്റെറിലൈസേഷന്. പിന്നെ കള്ളനോട്ട് തിരിച്ചറിയാൻ, ഓ കള്ളനോട്ട് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു. നെയ്യിലമായം, ഇതൊക്കെ എന്താണ് വളരെയധികം പഴയ സാധനങ്ങളാണ് ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം. ഒരു L G S point of വ്യൂവിലൊക്കെ എത്രയോ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കള്ളനോട്ട് തിരിച്ചറിയാൻ, നെയ്യിലെ മായം തിരിച്ചറിയാൻ ഒക്കെ ഉപയോഗിക്കുന്ന അൾട്രാ വയലറ്റ് ആണ്. പിന്നെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപാദനത്തിന് സഹായിക്കുന്നു. എടാ വെയിൽ കൊള്ളിക്കാറുണ്ടല്ലേ കൊച്ചുകുട്ടികളെ കൊണ്ട് വെയിൽ കാണിക്കുന്നതിന്റെ കാരണം വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനാണ്. ഓവറായിട്ട് വെയിലത്തിട്ട് ഉണക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടുണ്ടാവും, അത് സൂര്യാഘാതത്തിലേക്ക് ലീഡ് ചെയ്യും. Now tube ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കിരണങ്ങളും ഏതാണ്ട് അൾട്രാ വയലറ്റ് ആണ്. ഓക്കെ അല്ലേ? എൽ ഇ ഡി അല്ലെങ്കിൽ സോറി എൽ ഇ ഡി അല്ല, മറ്റേ നമ്മുടെ ഫ്ലൂറസൻ ട്യൂബ് എന്ന് പറയുന്ന സംഗതി, ഫ്ലൂറസൻ ലാമ്പിനകത്ത് പുറത്ത് വരുന്നതും അൾട്രാ വയലറ്റ് ആണ്. അപ്പോൾ ഒന്നുകൂടെ ലിസ്റ്റ് ചെയ്യും. സൂര്യാഘാതത്തിന് കാരണം, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കാൻ, ജലത്തിന്റെ ശുദ്ധീകരണത്തിന്, കള്ളനോട്ട് തിരിച്ചറിയാൻ, നെയ്യിലമായം, വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു, ട്യൂബ് ലൈറ്റുകളിൽ നിന്നും പുറത്തു വരുന്ന കിരണങ്ങളാണെന്ത്? Ultra violet. X-ray ഫിസിക്സിലെ അല്ലെങ്കിൽ ഊർജ്ജതന്ത്രത്തിലെ തന്നെ ആദ്യ നോബൽ പ്രൈസ് വിന്നറായിട്ടുള്ള വില്യം റോഞ്ചൻ. ഏഹ് ഫിസിക്സിലെ ആദ്യത്തെ നോബൽ പ്രൈസ് ലഭിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. പക്ഷേ ഇദ്ദേഹം കണ്ടെത്തുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ എക്സ്റേ കണ്ടെത്തുന്നതിലൂടെ വില്യം റോഞ്ചനാണ് ഭൗതിക ശാസ്ത്രത്തിലെ ആദ്യ നോബൽ സമ്മാനം കരസ്ഥമാക്കുന്നത്. പിന്നെ ഈ എക്സ്റേയുടെ സവിശേഷത, ഈ ഉള്ള തരംഗങ്ങളിലെല്ലാം ഏറ്റവും കൂടുതലുള്ള ഒരു സവിശേഷത എന്ന് പറയുന്നത് മാംസഭാഗങ്ങളിലൂടെ തുളച്ചു കയറാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. Okay, let can penetrate through flesh, ഫ്ലഷിനകത്തൂടെ penetrate ചെയ്ത് പോകാം. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, എല്ലിലൂടെ കടന്നു പോകാത്തത് കൊണ്ട് തന്നെ ആ എല്ലിൻ്റെതായ ഒരു ചിത്രീകരണം നമുക്കവിടെ സാധ്യമാകുന്നു. ഊർജം കുറഞ്ഞതും തരംഗദൈർഘ്യം കൂടിയതുമായ എക്സ്റേ ആണ് സോഫ്റ്റ് എക്സ്റേ. ഊർജം കുറവ്, എനർജി കുറവും, പിന്നെ തരംഗദൈർഘ്യം വേവ് ലെങ്ത് കൂടുതലുമാണ് സോഫ്റ്റ് എക്സ്റേ. നമ്മുടെ ഈ ഈ പറഞ്ഞ എക്സ്റേ ഫിലിമോഗ്രാഫിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തായിരുന്നു? സോഫ്റ്റ് എക്സ്റേ ആണ്. ഓക്കെ അല്ലേ? ശരീരത്തിനകത്തൂടെ കടത്തിവിടുന്നത് സോഫ്റ്റ് എക്സ്റേ ആണ്. അപ്പോൾ ആന്തരിക അവയവങ്ങളുടെ ഫോട്ടോഗ്രാഫിക്ക് ഉപയോഗിക്കുന്നത് സോഫ്റ്റ് എക്സ്റേ ആണ്. എന്നാൽ റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് നേരെ തിരിച്ചു വരുവാണ്. എന്തായിരിക്കും? ഊർജം കൂടുതലും തരംഗദൈർഘ്യം കുറവും. അത്തരത്തിലുള്ള എക്സ്റേ ആണെന്ത്? ഹാർഡ് എക്സ്റേ എന്ന് പറയുന്ന സംഗതി. എല്ലുകളുടെ ക്ഷതം, പൈപ്പുകളിലെ വിള്ളൽ എന്നിവ അറിയാൻ ഉപയോഗിക്കുന്ന എക്സ്റേ ആണെന്ത്, അല്ലെങ്കിൽ എന്നിവ അറിയാൻ ഉപയോഗിക്കുന്നത് എക്സ്റേ ആണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. എല്ലുകളുടെ ക്ഷതം അല്ലെ, എപ്പോഴും നമ്മൾ എക്സ്റേ എന്ന് പറയുന്ന സംഗതി തന്നെ അതുമായിട്ട് അസോസിയേറ്റഡ് ആണ്. അപ്പൊ എക്സ്റേ എല്ലുകളുടെ ക്ഷതം മനസ്സിലാക്കാനും പൈപ്പുകളിലെ വിള്ളൽ അറിയാനും സഹായിക്കുന്നത് എക്സ്റേ ആണെന്നുള്ള കാര്യം ഓർമ്മിക്കുക. അഗൈൻ എക്സ്റേ ആയിട്ട് സിമിലർ ആയിട്ടുള്ള അല്ലെങ്കിൽ അതേ സ്വഭാവം കാണിക്കുന്ന മറ്റൊരുത്തനാണ് ആര്? ഗാമ എന്ന് പറയുന്ന ആള്. സോ അങ്ങനെയാണെങ്കിൽ ഗാമയിലേക്ക് പോവാം. എക്സ്റേ കിരണങ്ങളോട് വളരെയധികം സിമിലർ ആയിട്ടുള്ള റിസംബ്ലൻസ് ഉള്ള ആളാണ് ആര്? ഗാമ കിരണം. ഏറ്റവും കൂടുതൽ ഊർജ്ജവും ഏറ്റവും കൂടുതൽ ആവൃത്തിയുമുള്ള കിരണമാണ് ഗാമ കിരണം. തന്നിരിക്കുന്ന സ്പെക്ട്രത്തിൽ അങ്ങറ്റത്തുണ്ടായിരുന്നവനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏറ്റവും കൂടുതൽ ഊർജ്ജമുണ്ട്, ഏറ്റവും കൂടുതൽ ആവൃത്തിയും ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. എക്സ്റേ കിരണങ്ങളോട് സമാനതയുള്ള അല്ലെങ്കിൽ സാമ്യമുള്ള കിരണമാണ് ആര്? ഗാമ കിരണം. ജൈവ കോശങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന കിരണമാണ്. എടാ, അതായത് റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അണുവിസ്ഫോടനം, ന്യൂക്ലിയർ എക്സ്പ്ലോഷന്റെ ഒക്കെ സമയത്ത് ഏറ്റവും കൂടുതലായി പ്രസരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പുറത്തേക്ക് വരുന്ന കിരണങ്ങളാണ് ഗാമാ കിരണങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ ഗാമാ കിരണങ്ങൾ ജൈവകോശങ്ങളുടെ നാശത്തിന്, ഇൻ the sense cancerous ആണ്, വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുള്ള കിരണങ്ങളാണ്. അപ്പൊ ജൈവകോശങ്ങളുടെ നാശത്തിന് കാരണമാകുന്ന കിരണമാണെന്ത്? ഗാമാ കിരണം. പിന്നെ പറഞ്ഞു അണുവിസ്ഫോടന സമയത്ത്, ന്യൂക്ലിയർ എക്സ്പ്ലോഷന്റെ സമയത്ത് ധാരാളമായി പുറത്തേക്ക് വരുന്ന കിരണങ്ങളാണെന്ത്? ഗാമാ കിരണങ്ങൾ. ഫൈനലി ലോഹവാർപ്പുകളിലെയും എണ്ണ പൈപ്പ് ലൈനുകളിലെയും ന്യൂനതകൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന കിരണമാണ് ഗാമാ കിരണം. ഓക്കെ അല്ലേ? ലോഹവാർപ്പുകളിലെയും എണ്ണ പൈപ്പ് ലൈനുകളിലേക്ക് വിള്ളൽ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ I mean ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്നുള്ള കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യാൻ സഹായിക്കുന്നത് ഗാമാ കിരണമാണ് എന്നുള്ള കാര്യം കൂടെ ഒന്ന് ഓർമ്മിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഏതാ ഈ വൈദ്യുത കാന്തിക സ്പെക്ട്രം. വലിയൊരു സംഗതിയല്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്പോട്ട് ചെയ്യാം. ഇതിനൊരു ഫ്ലോ ചാർട്ട് കണക്കാക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഏ അപ്പൊ നമുക്ക് അവിടെ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ നമ്മൾ സംസാരിച്ച കാര്യം ഇതായിരുന്നു. ഒരു ചെറിയ കോഡിലൂടെ പറഞ്ഞു A R M I L U X alpha beta gamma. അതിൽ എ നമുക്ക് ആവശ്യമില്ലായിരുന്നു, നമ്മൾ ആറ് മുതൽ അങ്ങോട്ട് തുടങ്ങി. Radio wave, microwave, infrared, visible light അല്ലെങ്കിൽ ദൃശ്യപ്രകാശം, ultraviolet, X-ray, alpha beta and gamma. എടാ ഓരോന്നായിട്ട് രണ്ടോ മൂന്നോ പോയിന്റ് വെച്ചിട്ടെങ്കിലും ഒന്ന് ഓർമ്മിച്ച് അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കൂ. റേഡിയോ, ആദ്യകാല റേഡിയോ പ്രേഷണത്തിന് ഉപയോഗിച്ചിരുന്നു. ഹൈ ഫ്രീക്വൻസി റേഡിയോ വേവ്സ് ഉപയോഗിക്കുന്നത് എവിടെയായിരുന്നു? റേഡിയോ പ്രേഷണത്തിനും. വെരി ഹൈ ഫ്രീക്വൻസി നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയായിരുന്നു? ടി വി പ്രേഷണത്തിനുമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് റേഡിയോ പ്രേഷണം നടത്തിയ ആളിന്റെ പേര് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ പേര് ജെ സി ബോസ് എന്നായിരുന്നു. അതിനുശേഷം പറഞ്ഞു റഡാർ എന്ന് പറഞ്ഞ സംഗതി എന്തായിരുന്നു? റഡാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്, വസ്തുക്കളുടെ സ്ഥാനം നിർണ്ണയിക്കാനാണ്. ഓക്കെ അല്ലേ? സോ മൈക്രോവേവിലേക്ക് പോയി കഴിഞ്ഞാൽ എവിടേക്കായിരുന്നു? മൈക്രോയിൽ തന്നെ തുടങ്ങുന്ന മൈക്രോവേവ് അവൻ, അതുപോലെ എമ്മിൽ തന്നെ തുടങ്ങുന്ന മൊബൈൽ ഫോൺ, പിന്നെ ആധുനിക റഡാർ, ആധുനിക ടി വി സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്നത് മൈക്രോവേവ് ആണ്. ഇൻഫ്രാറെഡ് ആവശ്യം പോലെ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയായിരുന്നു കണ്ടെത്തിയത്? വില്യം ഹെർഷലാണ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോഗ്രാഫി ടി വി റിമോട്ടിനകത്ത് ഉപയോഗിക്കുന്നു. സൂര്യപ്രകാശത്തിലെ താപകിരണങ്ങളാണ്. ചൂടുള്ള വസ്തുക്കളുടെ തന്മാത്രകൾ പുറപ്പെടുവിക്കുന്ന കിരണങ്ങളാണ് ഇൻഫ്രാറെഡ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ പറഞ്ഞ ഒരുപാട് വിദൂര വസ്തുക്കളുടെ ഫോട്ടോഗ്രാഫിക്ക് ഇൻഫ്രാറെഡ് ഉപയോഗിക്കുന്നതിന്റെ കാരണവും കൂടെ നമ്മൾ പറഞ്ഞു. കുറഞ്ഞ വിസരണ നിരക്ക് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ദൃശ്യപ്രകാശത്തിലേക്ക് എത്തുമ്പോൾ പ്രകാശ സംശ്ലേഷണം, കാഴ്ച എന്ന അനുഭൂതി, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അൾട്രാ വയലറ്റിലേക്ക് എത്തുമ്പോൾ എടാ നീലമായം തിരിച്ചറിയാൻ അല്ലേ, പിന്നെ സർജിക്കൽ ഉപകരണങ്ങളുടെ സ്റ്റെറിലൈസേഷൻ അല്ലെങ്കിൽ അണുവിമുക്തമാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന അൾട്രാ വയലറ്റ് ആണ് പി എസ് സി പ്രകാരം.
ശേഷം പറഞ്ഞു എന്തായിരുന്നു? വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതേ സ്ഥാനം തന്നെ ഓവർ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? സൂര്യാഘാതത്തിലേക്ക് നയിക്കുമെന്നുള്ള കാര്യം കൂടെ നമുക്കറിയാം. അവിടുന്ന് എക്സ്റേയിലേക്ക് പോയി. എക്സ്റേ രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു. എന്താ? സോഫ്റ്റ് എക്സ്റേയും ഹാർഡ് എക്സ്റേയും. ഊർജ്ജം കുറഞ്ഞതും തരംഗദൈർഘ്യം കൂടിയതുമാണ് സോഫ്റ്റ് എക്സ്റേ. അതായിരുന്നു ആന്തരിക അവയവങ്ങളുടെ ഫിലിമോഗ്രഫിക്ക് ഉപയോഗിക്കുക. എന്നാൽ ഹാർഡ് എക്സ്റേ നമ്മൾ ഉപയോഗിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ക്യാൻസർ ട്രീറ്റ്മെന്റിനൊക്കെയാണ്, അല്ലെങ്കിൽ ജൈവകോശങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹാർഡ് എക്സ്റേ ഉപയോഗിച്ചിരുന്നത്. കണ്ടെത്തിയത് വില്യം റോഞ്ചനാണ്. അദ്ദേഹം കണ്ടെത്തുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. എന്നാൽ ഓക്കെ അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടുന്ന വർഷം എന്ന് പറയുന്നത് എത്രയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് എന്നുള്ളതാണ്. പിന്നെ ഗാമ കിരണങ്ങളെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞു പറഞ്ഞത്. എക്സ്റേയോട് ഏറ്റവും റിസംബ്ലൻസ് ഉള്ളതാണ് ഗാമ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവൃത്തിയും ഏറ്റവും കൂടുതൽ ഊർജ്ജവും ഉള്ളത് ഗാമയ്ക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അണുവിസ്ഫോടനത്തിന്റെ സമയത്ത് പുറപ്പെടുവിക്കുന്ന കിരണങ്ങളാണ് ക്യാൻസർ തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന കിരണങ്ങളാണ് എന്നുള്ളതാണ്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ കൺസൈസ് ആയിട്ടുള്ള, എന്നാൽ അത്യാവശ്യം ഡീറ്റെയിലിംഗ് ആവശ്യമായിട്ടുള്ള ഒരു മേഖലയാണ്. നിങ്ങളിത് ചെയ്യേണ്ടത് എത്രമാത്രം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കണ്ട കണ്ടതിന് ശേഷം മനസ്സിലാക്കിയ ശേഷം ആദ്യം മുതൽ അവസാനം വരെ ഒന്നുകൂടെ ഒന്ന് മനസ്സിലേക്ക് റിവൈൻഡ് ചെയ്യുക. ശേഷം ഇതേ ഫോർമാറ്റിൽ ഒരു സ്ട്രക്ചർ വരയ്ക്കുക. എടാ അതിനുശേഷം ഇതിന്റെ താഴെ താഴെ ഓരോ ബോക്സ് ആയിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. റേഡിയോയുടെ കീവേഡ്സ് മാത്രം മതി, വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട. മൈക്രോയുടെയും കീവേഡ്സ് മാത്രം, അതിൻ്റെ അകത്ത് വേറെ കൂടുതൽ അഡീഷൻ ഒന്നും വേണ്ട. ഇത്തരത്തിലൊരു ഫ്ലോ ചാർട്ട് കണക്ക് എഴുതുക, എവിടെയെങ്കിലും ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കുക. ഈ സാധനം നിങ്ങൾക്ക് എന്തായിരുന്നു ഒരു ഒരു അസറ്റായിട്ട് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. സോ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ന് ഊർജ്ജതന്ത്രത്തിന്റെ വളരെ ഊർജ്ജമേറിയ ഒരു ക്ലാസ് കഴിഞ്ഞിട്ടിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. സോ ഇന്ന് വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭദിനം. Okay, thank you.